أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
قل أعوذ برب الناس.
قل أعوذ برب الناس.
നൂനിന് ഷദ്ദ് വന്നിട്ടുണ്ട് അല്ലേ? നൂനിനും മീമിനും ഷദ്ദ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നന്നായിട്ട് മണിക്കണം അല്ലേ? ഖുൽ അഊദു ബിറബ്ബിൻ നാസ്
قل أعوذ برب الناس
മലിക്കിൻ നാസ്.
ملك الناس.
കാഫിന് ശബ്ദമുണ്ടോ? മലിക്കി എന്നുണ്ടോ? അവിടെ ശബ്ദമില്ല അല്ലേ? സാധാരണ ഉച്ചാരണം മതി. മലിക്കിൻ നാസ്
ملك الناس.
ഇലാഹിൻ നാസ്.
إله الناس.
ഇവിടെ നാം ശ്രദ്ധകളുണ്ട്. ഒന്ന്, ഇപ്പൊ നമ്മൾ ഖുൽ അഊദു ബിറബ്ബിന്നാസ് എന്ന് ഓതി അല്ലേ? വാലടച്ചു എടാ ഫാൻ നിർത്തിക്കോ. ഖുൽ അഊദു ബിറബ്ബിന്നാസ് എന്ന് ഓതിയില്ലേ? ഓതിയില്ലേ? അതിൽ രണ്ടക്ഷരങ്ങൾ നമ്മൾ ഉച്ചരിക്കാതെ വിട്ടുപോയിട്ടുണ്ട്. ഏതൊക്കെയാണ്? ഏ ഖുൽ അഊദു, അത് ഒന്ന് വാവ് എന്താണ്? ആ അങ്ങനെയാണെങ്കിൽ മൂന്നെണ്ണം. വാവ് മദ്ദിൻ്റെ അർഫാണ് അല്ലേ? മദ്ദിൻ്റെ അർഫ് പിന്നെ ഉച്ചാരണത്തിൽ വരില്ലല്ലോ, മദ്ദിനല്ലേ ഉപയോഗിക്കുക. ഏ പിന്നെ വേറെ ഏതാ? അലിഫ്, പിന്നെ ലാം അല്ലേ? ഇനി നമ്മൾ ആ ഖുൽ അഊദു ബി റബ്ബി എന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ എങ്ങനെ വായിക്കുക? ഖുൽ അഊദു ബി റബ്ബി എന്ന് ഒഴിവാക്കിയിട്ട് ബാക്കി വായിക്കി അന്നാസ് അല്ലേ? അന്നാസ് എന്നല്ലേ? ഖുൽ അഊദു ബി റബ്ബിന്നാസ് എന്ന് ഓതിയപ്പോൾ അലിഫ് ഉച്ചരിച്ചില്ല അല്ലേ? അലിഫല്ല പറഞ്ഞുതരാം, ഉച്ചരിച്ചില്ല അല്ലേ? എന്നാൽ ഖുൽ അഊദു ബി റബ്ബി എന്ന് ഓതിയപ്പോൾ, ഒഴിവാക്കിയിട്ട് ഓതിയപ്പോൾ എന്ത് ചെയ്തു? ഉച്ചരിച്ചു. ഇത് ഹംസാണ്. ഏ ഹംസാണ്. നമ്മൾ ആ ഇ ഉ എന്ന് പറയാൻ ഉപയോഗിക്കുന്ന അക്ഷരം അലിഫല്ല. അലിഫ് വെറും മദ്ദിന്റെ അക്ഷരം മാത്രമാണ്. അലിഫ് എന്താണ്? അലിഫ് എന്താണ്? ആ ആ ബ ത സ അങ്ങനെ നീട്ടാൻ ഉപയോഗിക്കുന്ന മദ്ദിന്റെ അക്ഷരം മാത്രമാണ് എന്ത്? അലിഫ്. ആ ഇ ഉ എന്ന് ഉപയോഗിക്കുന്ന അക്ഷരം ഏതാണ്? ഉച്ചരിക്കുന്ന അക്ഷരം ഏതാണ്? ഹംസ. ഹംസ ഫതഹ ആ, ഹംസ കസറ ഇ, ഹംസ ലമ്മ ഉ. തൊണ്ടയുടെ ഏറ്റവും അടിയിൽ നിന്നാണ് എന്ത് വരുന്നത്? ആ ഹംസ വരുന്നത്. ഓക്കെ അല്ലേ? ആ ഹംസയാണ് ഇവിടെ കിടക്കുന്നത്, ആ ഹംസാണ് ഇവിടെ ഉള്ളത്. പക്ഷെ ഈ ഹംസക്ക് ഒരു പേര് പറയും, ഹംസത്തുൽ വസ്ൽ. എന്താ പറയാ? ഹംസത്തുൽ വസ്ൽ. ഹംസത്തുൽ വസ്ലിന്റെ പ്രത്യേകത, തൊട്ടു മുന്നിലുള്ള അക്ഷരത്തിലേക്ക് ചേർത്തിയാൽ എന്ത് ചെയ്യില്ല? ഉച്ചരിക്കുകയില്ല. തൊട്ടു മുന്നിലുള്ള അക്ഷരത്തിലേക്ക് ചേർത്തിയാൽ ഉച്ചരിക്കാത്ത ഹംസക്കാണ് എന്ത് പറയാ? ഹംസത്തുൽ വസ്ൽ എന്ന് പറയാ. ഓക്കെ അല്ലേ? ഏ ഹംസത്തുൽ വസ്ൽ തസ്ഖുത്തു വസ്ലൻ നബദ ഉബിഹ ആ ഇ ഉ എന്നൊക്കെ വായിക്കും സന്ദർഭത്തിനനുസരിച്ച്. ഈക്കൊരു ഉദാഹരണം പറഞ്ഞേ. ഹംസത്തുൽ വസൽ ഇപ്പൊ നമ്മൾ ആ എന്ന് പറഞ്ഞില്ലേ, അന്നാസ്, ഇവിടെ ആ അല്ലേ പറഞ്ഞേ? ഇനി ഈ എന്ന് പറയും എപ്പോഴാ? ആ യഅലമു, പിന്നെ ഇഹ്ദിന, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. അപ്പോ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാല് തൊട്ട് മുന്നിലുള്ള അക്ഷരങ്ങളിലേക്ക് ചേർക്കുമ്പോൾ ഉച്ചരിക്കാത്ത അക്ഷര പിന്നെ ഹംസക്കാണ് എന്ത് പറയാ? ഹംസത്തുൽ വസൽ എന്ന് പറയാ. ചേർക്കുമ്പോൾ അതിന്റെ ഉച്ചാരണം പോകും. അപ്പൊ നമുക്കിവിടെ പഠിക്കാം ഹംസ എത്ര വിധമുണ്ട്? രണ്ട് വിധമുണ്ട്. ഒന്ന് ഹംസത്തുൽ വസൽ, രണ്ട് ഹംസത്തുൽ ഖത്ത. ഏത് സന്ദർഭത്തിലും ഉച്ചരിക്കുന്നതിനെ ഹംസത്തുൽ ഖത്ത എന്ന് പറയും. അതിനാണ് ഖുർആനിൽ എന്തുണ്ടാകുക? ഹർക്കത്തുണ്ടാകുക. ഫത്തവും കസറും ലൊമ്മും ഉണ്ടാവുക. ഹംസത്തുൽ വസലിന് എന്തുണ്ടാവില്ല? ഹർക്കത്തുണ്ടാവില്ല. ചില ഖുർആനിൽ എന്തുണ്ടാവും? അതിന്റെ മുകളിൽ സ്വാദ് പോലത്തെ ചിഹ്നം ഉണ്ടാവും. ഉണ്ടോ? ഒരു സ്വാദ് പോലത്തെ ചിഹ്നില്ലേ? ആ. അപ്പൊ ഹർക്കത്തുള്ളതൊക്കെ എന്താണ്? ഹംസത്തുൽ ഖത്താണ്. അത് ഏത് സന്ദർഭത്തിൽ ഉച്ചരിക്കണം. എന്നാൽ ഹർക്കത്തില്ലാത്ത ഇത്തരം ഹംസകൾ എന്താണ്? ഹംസത്തുൽ വസ്ലാണ്. ഇത് തൊട്ട് മുന്നിലുള്ളതിലേക്ക് ചേർക്കുമ്പോൾ എന്ത് ചെയ്യില്ല? ഉച്ചരിക്കുകയില്ല. ഒരു ഉദാഹരണം കൂടെ പറയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഓക്കെ അല്ലേ? അതിൽ നോക്കിയേ, അർ റഹ്മാൻ അർ റഹീം രണ്ട് പദം നമ്മൾ പറഞ്ഞില്ലേ? നമ്മൾ പറഞ്ഞ അർ റഹ്മാൻ പറഞ്ഞേ, ഹംസ ഉച്ചരിച്ചാ? ഉച്ചരിച്ചില്ലേ? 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 അർ റഹീം ഒന്ന് പറഞ്ഞേ, ഉച്ചരിച്ചാ? ഉച്ചരിച്ചോ? ഉച്ചരിച്ചു അല്ലേ? ഇനി നോക്കിക്കോ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഓതിയേ, ഹംസ ഉച്ചരിച്ചോ? ഉച്ചരിച്ചോ? ഒന്നുകൂടി നോക്ക്, ഓതിയോ.
ഹംസ ഉച്ചരിച്ചോ? ആ ആരാ ഉച്ചരിച്ചെന്നാണ് പറഞ്ഞോ? ഏ അവിടെ ബിസ്മില്ലല്ലോ, അർ റഹ്മാൻ റഹീം അല്ലേ ഞാൻ പറഞ്ഞേ? അർ റഹ്മാൻ റഹീം. അർ റഹ്മാൻ എന്ന പദം പറഞ്ഞു നോക്ക്. അർ റഹ്മാൻ ഒന്നുകൂടി പറയും. ഹംസ ഉച്ചരിച്ചോ? ഉച്ചരിച്ചോ? ഉച്ചരിച്ചു. അർ റഹീം പറഞ്ഞു നോക്ക്. ഉച്ചരിച്ചോ? ഉച്ചരിച്ചു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇപ്പൊ ഉച്ചരിച്ചോ? ഇല്ല. എടാ, അർ റഹ്മാൻ റഹീം എന്ന പദത്തിലാണ് ഞാൻ പറയുന്നത്, വേറെ പദങ്ങളല്ല പറയുന്നത്. അർ റഹ്മാൻ റഹീം എന്ന പദം മാത്രം. ഒന്നുകൂടി കൺഫ്യൂഷൻ ഒന്നുകൂടി നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉച്ചരിക്കണ്ടോ? തൊട്ട് മുന്നിലുള്ളതിലേക്ക് ചേർക്കുമ്പോൾ ഉച്ചാരണം പോകുന്ന ഹംസക്കാണ് എന്ത് പറയാ? ഹംസത്തുൽ വസ്ൽ എന്ന് പറയാം. ഓക്കെ ഓക്കെ എന്നാൽ അത് ചേർക്കുന്നില്ല എങ്കിലോ അത് ഉച്ചരിക്കും. ഇനിയൊരു കൂടിയും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദു പറഞ്ഞേ, ഇപ്പൊ ഉച്ചരിച്ചാ? ഹംസ ഉച്ചരിച്ചോ? ഓക്കെ അല്ലേ? അൽഹംദു ഒന്നുകൂടി പറഞ്ഞു നോക്കിയേ, സംശയം ഉണ്ടാ? ഇനി നോക്കിട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഓത്. ആ, നിങ്ങൾ ഐസും വെള്ളം കുടിച്ചിട്ടാണ് തൊണ്ടൊക്കെ പോണത് കേട്ടാ. തണുത്തവെള്ളം കുടിക്കരുത്, ശ്വാസം കിട്ടൂല, ഒരു കരകര ഉണ്ടാവും. അപ്പോൾ കൂട്ടി ഓതിയപ്പോ ഉച്ചരിച്ചാ? ഉച്ചരിച്ചാ? അൽഹംദു എന്നതിൻ്റെ ഹംസ എന്താണ്? കത്താണോ? ഫസ്ലാണ്. മനസ്സിലായോ? കത്തായിരുന്നെങ്കിൽ ഉച്ചരിക്കുമായിരുന്നു. ഇയ്യാക്ക കത്താണ്. ഇയ്യാക്ക ഇയ്യാക്ക നഅബുദു വയ്യാക്ക നസ്തഈൻ. അവ രണ്ട് ഹംസ പഠിച്ചില്ലേ? ഏതൊക്കെയാണ് ഹംസത്തുൽ വസലും ഖത്തവും? എന്താ ഖത്താ എന്ന് പറഞ്ഞാൽ ഏത് സന്ദർഭത്തിൽ ഉച്ചരിക്കുന്നതിനെ ഖത്ത, എന്നാൽ തൊട്ട് മുന്നിലേക്ക് ചേർക്കുമ്പോൾ ഉച്ചരിക്കാത്തതിനെ വസൽ. അത് അക്ഷരത്തേക്ക് ചേർത്തിയാലും പദത്തേക്ക് ചേർത്തിയാലും ഒക്കെ കണക്കന്നെ കേട്ടോ. തൊട്ട് മുന്നിലുള്ളതിലേക്ക് ചേർത്തിയാൽ ഉച്ചാരണം പോകുന്നതിനാണെന്ന് പറയാ വസൽ. ഖത്തായിനെ തിരിച്ചറിയാനുള്ള അടയാളം എന്താ? എന്തുണ്ടാവും? ഹർക്കത്തുണ്ടാവും. ഫത്തവും കസറും നമ്മുണ്ടാവും. വസലിന് എന്തുണ്ടാവൂല? ഹർക്കത്തുണ്ടാവൂല. മനസ്സിലായാ? അപ്പോ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം നാസ് പഠിക്കാൻ കേട്ടോ. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന ആയത്തില് എത്ര ഹംസത്തുൽ വസലുണ്ട്? രണ്ടെണ്ണുള്ളൂ. അല്ലാ അല്ലേ? അല്ലാ, ബിസ്മില്ല, ബിസ്മില്ല ഉച്ചരിച്ചോ? അല്ലാ എന്ന് പറയുമ്പോൾ ഉച്ചരിക്കുന്നുണ്ട് അല്ലേ? പക്ഷെ അല്ലാ എന്ന് നമ്മൾ നിയമപ്രകാരം പറയുമ്പോൾ അള്ളാന്റെ അവിടെ എത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യില്ല, അക്ഷരങ്ങളിലേക്ക് പോകൂല. ഇപ്പൊ നോക്കിയേ, ബാ കെസറാ ബി സീൻ സാക്കിന ബിസ് മീം കെസറാ മി ബിസ്മി, പിന്നെന്താ പറയുള്ളൂ? ഇസ്മുൽ ജലാല എന്ന് പറയുള്ളൂ കേട്ടോ. പിന്നെ അവിടെ അക്ഷരം അള്ളാന്റെ പേരിൽ നമ്മൾ അക്ഷരങ്ങൾ പറയില്ല, ബിസ്മില്ലാഹി. അപ്പൊ അള്ളാഹ് എന്നത് അതിന്റെ തൊട്ട് മുന്നിലുള്ളത് കെസറായപ്പോ എന്താണ്? അല്ല എന്ന് പറയുള്ളൂ, ബിസ്മില്ല. ഓക്കെ, അർ റഹ്മാൻ അർ റഹീം അവിടെയൊക്കെ ഉണ്ട് അല്ലേ? പിന്നെ ഖുൽ അഊദു ബിറബ്ബി അന്നാസ്, അന്നാസ്, അന്നാസ് ആ പദങ്ങളിലൊക്കെ എന്തുണ്ട്? ഹംസത്തുൽ വസൽ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഹംസത്തുൽ വസൽ ഹംസ കുറിച്ച് പഠിച്ചില്ലേ?
ഹംസനെ കുറിച്ച് പഠിച്ചില്ലേ? എത്ര ഹംസ ഉണ്ട്? വസലും ഖത്തഉം. ഏത് സന്ദർഭത്തിൽ ഉച്ചരിക്കുന്നതിനെ ഖത്ത, തൊട്ടു മുന്നുള്ളിലേക്ക് ചേർക്കുമ്പോൾ ഉച്ചരിക്കാത്തതിനെ വസല്. ഖത്തയിനെ തിരിച്ചറിയാൻ ഹർക്കത്തുകൾ ഉണ്ടാവും അല്ലേ? ആ വസലിന് ഹർക്കത്ത് ഉണ്ടാവില്ല. ചില ഖുറാനിലൊന്നും ഉണ്ടാവും. ആ നമ്മളെ തജീദ് ഖുറാനിലൊന്നും കാണില്ല, പക്ഷെ നമുക്ക് മനസ്സിലാവണം കേട്ടോ. അലിഫ് എന്ന് പറയാൻ പാടുണ്ടോ? ഇല്ല. അലിഫ് എന്താണ്? മദ്ദിന്റെ അക്ഷരം മാത്രമാണ്. അപ്പൊ ഹംസ പഠിച്ചില്ലേ? ഇനി നമുക്ക് അതിൽ പ്രധാനമായിട്ട് ശ്രദ്ധ ആ പിന്നെ അതിലുള്ളത് ലാം ഷംസിയ കമരിയ. നമ്മളെ അടുത്ത് ഉച്ചരിക്കാത്തൊരു അക്ഷരമാണ് അന്നാസ്. ലാം ഉച്ചരിച്ചില്ല അല്ലേ? ഖുൽ അഊദു ബിറബ്ബിന്നാസ്, ലാം ഉച്ചരിച്ചിട്ടില്ലല്ലോ. ഈ ലാം എന്താണ്? ഷംസിയയാണ്. ലാം രണ്ട് വിധമുണ്ട്, ഷംസിയ ഉണ്ട്, കമരിയ ഉണ്ട്. മനസ്സിലായോ? കമ എത്ര അക്ഷരങ്ങളാ അറബിയിൽ? ഇരുപത്തെട്ട്. അലിഫ് നമുക്ക് ഒഴിവാക്കാം, അലിഫ് മദ്ദിന്റെ അക്ഷരം മാത്രമാണ്. ഹംസാണ് കേട്ടോ, ഹംസ ബ അങ്ങനെ പറയണം. അലിഫ് കൂട്ടാണെങ്കിൽ ഹംസ അടക്കം ഇരുപത്തൊമ്പത് ഉണ്ട്. അപ്പൊ നമുക്ക് ഇരുപത്തെട്ടാക്കാം, അലിഫ് ഒഴിവാക്കിയിട്ട് ഇരുപത്തെട്ട് പറയാം. അപ്പോ ഇരുപത്തെട്ടിന്റെ പകുതി എത്ര? പതിനാല് അല്ലേ? പതിനാല് അക്ഷരങ്ങൾക്ക് മുമ്പിൽ ലാം വന്നാൽ ലാം കമരിയാണ്. പതിനാല് അക്ഷരങ്ങൾക്ക് മുമ്പിൽ ലാം വന്നാൽ ലാം ഷംസിയാണ്. ആ പതിനാലെണ്ണം ഏതാണെന്നുള്ളത് നമ്മൾ പഠിക്കണം. ആ പതിനാല് ഏതാണെന്നുള്ളത് എന്ത് ചെയ്യണം? നമ്മൾ പഠിക്കണം. നാളെ തരുന്ന നോട്ടിൽ ഇൻഷാ അല്ലാഹ് ഞാൻ പറ്റുകയാണെങ്കിൽ എഴുതി തരാം. ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ഓതി വെക്കാം. والشمس وضحاها والقمر إذا تلاها والنهار والشمس والشمس وضحاها. ഓതിയ
والشمس وضحاها.
വശംസി, അവിടെ അലിഫ് ലാം ഉണ്ട് അല്ലേ? അലിഫ് എന്താണ്? അല്ല, ഹംസ എന്താണ്? ഹംസ എന്താണ്? അസ്ല്. ലാം എന്താണ്? ലാം ഷംസിയ. മനസ്സിലായോ? ലാം ഷംസിയ മുദ്ഗമ എവിടേക്ക് ഇദ്ഗാം ചെയ്തത്? ലാം ഷംസിയനെ ഷീനിലേക്ക്, ഷീൻ ഷീനിലേക്ക് എന്ത് ചെയ്തു? ഇദ്ഗാം ചെയ്തു. വശംസി, അതുകൊണ്ടാണ് ഷീനിന് എന്ത് വന്നത്? ഷദ് വന്നത്. ലാം ഷംസിയയെ ഷീനിലേക്ക് ചേർത്തിയത് കൊണ്ടാണ് ഷീനിന് എന്ത് വന്നത്? ആ വൽ ഖമരി ഇദാ തലാഹ.
والقمر إذا تلاها.
ഇവിടെ ലാം എന്താണ്? കമരിയയാണ്. അപ്പൊ ഹുറൂഫ് ഷംസിയയിൽപ്പെട്ടതാണ് ഷീന്, ഹുറൂഫുൽ ഖമരിയിൽപ്പെട്ടതാണ് ഏത്? ഖാഫ്. മനസ്സിലായോ? ഹുറൂഫ് ഷംസിയ എത്രണ്ണാണ്? പതിനാല്. ഹുറൂഫ് ഷംസിയ എത്രണ്ണാണ്? പതിനാല്. രണ്ടും പതിനാല് തന്നെയാണ്. അപ്പൊ അത് ഏതൊക്കെ നമുക്ക് പഠിക്കാം. പക്ഷേ അത് അതുപോലെ ഇതിന് നോക്കാം നമ്മള്. അന്നാസ് നൂന് ഏതിൽ പെട്ടതാണ്? നൂന് ഹുറൂഫ് ഷംസിയ കമരിയെ, ഷംസിയയിൽപ്പെട്ടത് കൊണ്ടാണ് ആ ലാം ഉച്ചരിക്കാത്തത്. കമരിയിൽപ്പെട്ടതാണെങ്കിൽ ഉച്ചരിക്കും. ഏ അപ്പോ പിന്നെ ഈ ലാമിന് എന്താ പേര് പറയണ്ടേ? ലാം ഷംസിയ മുദ്ഗമ ഫിന്നൂനിൽ മഫ്തൂഹ, ഫതഹ് ചെയ്യപ്പെട്ട നൂനിലേക്ക് ചേർത്തപ്പെട്ട ലാം ഷംസിയ. മനസ്സിലാവുണ്ടോ? ലാം ഷംസിയ എന്ന് പഠിച്ചാൽ മതി. ലാം ഷംസിയ കമരി എത്തുമ്പോ നമുക്ക് മനസ്സിലായി. അതെ, ഈ സൂറത്തിൽ തന്നെ ഉണ്ട്. മിൻ ശർരിൽ വസ്വാസി അല്ലേ? അവിടെ ലാം ഉച്ചരിച്ചില്ലേ? മിൻ ശർരിൽ വസ്വാസി ലാം ഉച്ചരിച്ചില്ലേ? ഹംസ ഉച്ചരിച്ചോ? ഇല്ല. ഹംസ ഏതാണ്? ഹംസ വസ്ല്. ലാമ ഉച്ചരിച്ചു. അപ്പൊ വാവ് എന്തായിരിക്കും? വാവ് എന്തായിരിക്കും? ഹുറൂഫുൽ ഹുറൂഫുൽ ഖമരിയ. ഇത് രണ്ടും തിരിച്ചറിയാൻ അടയാളമുണ്ട് ഓതുമ്പോ. എന്താ ആർക്കാ പറയാൻ പറ്റാ? നേരത്തെ ഹംസത്തുൽ വസ്ലും കത്തും തിരിച്ചറിയാനുള്ള അടയാളം പറഞ്ഞതുപോലെ ലാമു ഷംസിയാണോ കമരിയാണോ തിരിച്ചറിയാൻ അടയാളമുണ്ട്. യെസ്. ഏതിന് സുക്കൂനുണ്ടാവും? കമരിയ ഉച്ചരിക്കേണ്ടതാണ്. ഉച്ചരിക്കേണ്ട കമരിയായ ലാം കമരിയൊക്കെ എന്തുണ്ടാകും? സുക്കൂനുണ്ടാകും. ലാം ഷംസി ഉച്ചരിക്കണ്ട, അപ്പൊ അതിനെന്തുണ്ടാവൂല? സുക്കൂനുണ്ടാവൂല. മനസ്സിലായോ? സുക്കൂനുണ്ടെങ്കിൽ എന്താണ്? കമരിയാണ്. അപ്പുറത്തെ അക്ഷരം ഏതായിരിക്കും? ഹുറൂഫുൽ ലാമിന് സുക്കൂനുള്ള ലാമിന് ശേഷമുള്ള അക്ഷരം ഏതായിരിക്കും? ഹുറൂഫുൽ കമരിയായിരിക്കും. ഷംസി ആണെങ്കിൽ ഉച്ചരിക്കാൻ പാടില്ല. തിരിച്ചറിയാത്ത അടയാളം കമരിയൊക്കെ എന്തുണ്ടാകും? സുക്കൂനുണ്ടാകും. ലാമിന്റെ മുകളിൽ സുക്കൂനുണ്ടാകും. അപ്പൊ നോക്ക്, അപ്പൊ ഇവിടെ അന്നാസ് എന്നത് ലാം കമരിയ ഷംസിയെ, കമരിയ ഷംസിയെ ഷംസിയ, ലാം ഷംസിയ മുദ്ഗമ ഇദ്ഗാം ചെയ്യ. ഫിന്നൂൻ എവിടേക്ക്? നൂനിലേക്ക്. നൂനിന്റെ അർക്കത്ത് എന്താ? ഫതഹ്. ഫിന്നൂനിൽ മഫ്തുഹ, ഫതഹ് ചെയ്യപ്പെട്ട നൂനിലേക്ക് ചേർത്തിയ ലാം ഷംസിയ. അതുകൊണ്ടാണ് നൂനിന് എന്ത് വന്നത്? ലാമിനെ നൂനിലേക്ക് ചേർത്തിയത് കൊണ്ടാണ് നൂനിന് എന്ത് വന്നത്? അപ്പൊ നൂൻ നന്നായിട്ട് മണിക്കണം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഒരു നിയമം കൂടെ പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം? അവസാനിപ്പിക്കുക. ഈ നിയമങ്ങളൊക്കെ ഇതിൽ വന്നതാണ് കേട്ടോ. ഈ ഒരൊറ്റ ആയത്തിൽ വന്ന നിയമങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അങ്ങനെ പഠിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റും. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു നിയമമാണ് മദ്. ഈ ആയത്തിൽ തന്നെ എന്ത് വന്നിട്ടുണ്ട്? രണ്ട് മദ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ, പിന്നെ ബുദ്ധിമുട്ടുണ്ടാവും. മനസ്സിലാക്കി പോയാൽ പിന്നെ ബുദ്ധിമുട്ടുണ്ടാവും ഇല്ല. പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞാൽ മതി ഏതാ നിയമം എന്നുള്ളത്. രണ്ട് മദ്ദുണ്ട്, മദ് ഫറയി, മദ് തൊബായി. മദ് തൊബായിയുടെ മറ്റൊരു പേരെന്താ? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, അത് അസ്ലി അല്ലെ? അസ്ലി തൊബായി ഒന്ന് തന്നെയാണ്. പിന്നെ ഫറയി, ഫറയിൽ എന്തുണ്ട്? ഒരുപാടുണ്ട്. ആരിദ്, മുത്തസില്, മുൻഫസില്, മദ്ലീൻ ഒക്കെ കേട്ടിട്ടില്ലേ? ഏഹ് അപ്പൊ അതിലേക്കൊക്കെ നമുക്ക് കടക്കുന്നേക്കാൾ മുമ്പ് എന്ത് ചെയ്യാം? എന്താണ് മദ് അസ്ലി, എന്താണ് മദ് ഫറയി എന്ന് പഠിക്കാം. അസ്ലി എന്ന് പറഞ്ഞാൽ സാധാരണ നീട്ടം, ആ സാ സാ അങ്ങനെ പറയൂലേ? ഏ സാധാരണ നീട്ടം, അതിനാണ് എന്ത് പറയാ? അസ്ലി എന്ന് പറയാ. അതിനാണ് എന്ത് പറയാ? അസ്ലി. അല്ലെങ്കിൽ എന്താ പേര് പറയാ? തൊബായി. എന്നാൽ ആ വസ്സമാഇ വത്താരിഖ വമാ അദ്റാക മത്താരിഖ് അല്ലേ? അപ്പൊ ഈ രൂപത്തിൽ യാ അയ്യുഹന്നാസു ഉഅ്ബുദൂ റബ്ബകുമുല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലികും മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ അല്ലദീ ജഅല ലകുമുൽ അർള ഫിറാശൻ വസ്സമാ. അടാ ഇങ്ങനെ സാധാരണ പരിധിയും വിട്ട് നീട്ടുന്നതാണ് എന്ത് പറയാ? മദ് ഫറായി എന്ന് പറയാ. മദിന്റെ അക്ഷരങ്ങൾ എത്ര എണ്ണാണ്? അലിഫ്, വാവ്, യാ അല്ലേ? മദിന്റെ അക്ഷരങ്ങൾക്ക് അർക്കത്തുണ്ടാവോ? ഉണ്ടാവൂല. അലിഫിന് അർക്കത്തിട്ടാ പിന്നെ എന്താ വായിക്കുള്ളൂ? ഹംസ എന്ന് വായിക്കുള്ളൂ. പിന്നെ അലിഫ് എന്ന് വായിക്കരുത് കേട്ടോ, അത് മറക്കരുത്. അപ്പൊ അലിഫ്, വാവ്, യാ, അപ്പൊ ക്ലിയർ അല്ലേ? ഈ മദ്ദിന്റെ അക്ഷ ഈ മദ് മാത്രമുള്ളെങ്കിൽ മദ് അസ്വലിയാണ്. ഈ മദ്ദിന്റെ അക്ഷരങ്ങൾക്ക് ശേഷം ഹംസയോ ഷദ്ദോ സുക്കൂനോ വന്നാൽ മദ് ഫറയായി, സാധാരണ പരിധിയും വിട്ട് നീട്ടണം. ഈ ആയത്തിൽ അത് രണ്ടും വന്നിട്ടുണ്ട്. ആർക്കാ പറയാൻ പറ്റാ? ഖുൽ അഊദു ബിറബ്ബിന്നാസ്. അഊദു, അഊദു എടുക്കാം ആദ്യം. അഊദു ഐൻ ലമ്മ ഊ വാവ് മദ് തൊബൈ അല്ലേ? അഊദു മദ് തൊബൈ അല്ലേ? അതിനപ്പുറത്ത് ഹംസ ഉണ്ടോ? അപ്പുറത്തെ അക്ഷരത്തിന് ശബ്ദ ഉണ്ടോ? അപ്പുറത്തെ അക്ഷരത്തിന് സുക്കൂനുണ്ടോ? ഇല്ല. അപ്പൊ ഫറയാണോ? അല്ല, അസലി അല്ലെങ്കിൽ തൊബായി. ഇനി ഫറൈ ഉണ്ട് ഇതില്. നാസ് എങ്ങനെ സംഭവം? മദ്ദിന്റെ അക്ഷരത്തിന് ശേഷം സുക്കൂനാണ്. അവിടെ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ മദ്ദിന്റെ ഫറൈക്കുള്ള നിയമങ്ങളൊന്നും വന്നിട്ടില്ല എങ്കിലും ഇൻദൽ വഖഫ് ഫത്തവും കസറും ലമ്മൊക്കെ എന്തായിട്ട് മാറും? എന്തായി മാറും? വഖഫിന്റെ സമയത്തെല്ലാം സുക്കൂനായിട്ട് മാറും. മനസ്സിലായോ? വഖഫിന്റെ സമയത്തെല്ലാം സുക്കൂന. അപ്പൊ മദ്ദിന്റെ അക്ഷരത്തിന് ശേഷം സുക്കൂന് വന്നാൽ തബായിയോ ഫറയോ? ഉറപ്പല്ലേ? അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ് അങ്ങനെ ഓതി പോയാൽ മതിയോ? മതിയോ? ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഇനി ഇനി നമ്മൾ വഖഫ് ചെയ്യുന്നില്ല. അപ്പൊ നീട്ടണോ? അപ്പൊ നീട്ടണോ? ഇല്ല. അപ്പൊ എന്താകുന്നില്ല? കെസർ മാറിയിട്ട് എന്താകുന്നില്ല? സുക്കൂനാകുന്നില്ല. സുക്കൂൻ വന്നാലല്ലേ ആ നിയമമുള്ളൂ. അപ്പൊ അങ്ങനെ ഓതാ ഖുൽ അഊദു ബിറബ്ബിൻ നാസി മലിക്കിൻ നാസി ഇലാഹിൻ നാസ്. മനസ്സിലായോ? മനസ്സിലായോ? ഓക്കെ. അപ്പൊ ഈ രൂപത്തിൽ നൂനിനെ നൂനിനെ നമ്മൾ മണിക്കാൻ മറക്കരുത്. നന്നായിട്ട് മണിക്കണം. ശ്രദ്ധ ഉണ്ട്. ശ്രദ്ധ വരാനുള്ള കാരണം എന്താ? ശ്രദ്ധ വരാനുള്ള കാരണം എന്താ? ശ്രദ്ധ നൂനിന് ശ്രദ്ധ വരാനുള്ള കാരണം എന്താ പറഞ്ഞത്? നൂനിന് ശ്രദ്ധ വരാനുള്ള കാരണം നോക്ക്, ഖുർആനിൽ നോക്ക്.
ലാം ഷംസിയ. ആ ലാമിനെ എന്ത് ചെയ്തു? നൂനിലേക്ക് ചേർത്തി. എന്നിട്ട് ലാമിന്റെ ഉച്ചാരണം പോയി, നൂനിൽ മാത്രം ഉച്ചരിച്ചു. ലാം മുദ്ഗമ ഫിന്നൂനിൽ മഫ്തൂഹ. അതുകൊണ്ടാണ് ഇദ്ഗാം ചെയ്തത് കൊണ്ടാണ് നൂനിന് എന്ത് വന്നത്? ഷദ്ദ് വന്നത്. അപ്പൊ നന്നായിട്ട് മണിക്കണം. ഓക്കെ, അപ്പൊ എന്തൊക്കെ പഠിച്ചു? ഹംസ പഠിച്ചു അല്ലെ, മദ് പഠിച്ചു, അതുപോലെ തന്നെ ആ ഷംസിയയും കമറിയും പഠിച്ചു. ഷംസിയ കമറിയന്റെ അക്ഷരങ്ങൾ നമുക്ക് പഠിക്കാം കേട്ടോ ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമുക്ക് എല്ലാവിധ ഖൈറും ബർക്കത്തും നൽകട്ടെ. പിന്നെ.